സന്തോഷത്തോടു കൂടെയുള്ള കുടുംബജീവിതം ആഗ്രഹിക്കാത്ത ആരാണ് ഉണ്ടാവുക? ഭാര്യമാരെ വളരെയേറെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. വളരെ ചെറിയ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമുക്ക് ദിവസവും അവർ ഭക്ഷണം ഉണ്ടാക്കി തരുന്നുണ്ട്. ആ ഭക്ഷണം ഉണ്ടാക്കി തരുമ്പോൾ അതിനെപ്പറ്റി നല്ലത് പറയുക എന്നുള്ളത് അവർക്ക് വലിയ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഭക്ഷണം നല്ല രുചിയുണ്ട്, അതേപോലെ ഉള്ള നല്ല വാക്കുകൾ പറയുമ്പോൾ അവർക്ക് വലിയ സന്തോഷം നൽകും. അതേപോലെ തന്നെയുള്ള മറ്റൊരു കാര്യമാണ്, നമ്മളവർക്ക് വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കാറുണ്ട്. അതല്ലെങ്കിൽ അവരെന്നും വസ്ത്രം ധരിക്കാറുണ്ട്. എല്ലാവരും തങ്ങളുടെ ഭാര്യമാരെ നല്ല വസ്ത്രം ധരിച്ച് കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. അങ്ങനെയുള്ളപ്പോൾ അവർ ധരിക്കുന്ന വസ്ത്രങ്ങളെ, ഇത് നിനക്ക് നല്ലോണം ചേരുന്നുണ്ടല്ലോ, ഈ വസ്ത്രമിട്ട് നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇങ്ങനെ തുടങ്ങിയുള്ള നല്ല വാക്കുകൾ പറയുമ്പോൾ അതും അവർക്ക് വളരെ നല്ല സന്തോഷം നൽകുന്നതാണ്. സാധാരണ നമ്മുടെ വീടുകളിലൊക്കെ ഭാര്യമാർ ഏറ്റവും പഴയ വസ്ത്രങ്ങൾ ധരിച്ച് വരാറുള്ളത്. നിങ്ങൾ നല്ലത് പറഞ്ഞു നോക്കൂ, അവർ നല്ല രീതിയിൽ നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും. അത് നിങ്ങൾക്കും അവർക്കും സന്തോഷമുണ്ടാക്കുന്ന കാര്യമായിരിക്കും. അങ്ങനെ നിരന്തരം സന്തോഷമുണ്ടാകുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ നല്ല സന്തോഷത്തോടു കൂടെ നമുക്ക് കുടുംബജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാനും സാധിക്കും.